ഹലോ, ഇപ്പം ഞാനുള്ളത് ഇളമ്പ്രക്കരയിലെ എൻ്റെ സ്വന്തം വീടായ ഷെരീഫ മൻസിലിനകത്താട്ടോ. ഇത് എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ അനുജൻ്റെ മകനായ, പേര് പറഞ്ഞോ?
മുഹമ്മദ് റംസാൻ.
ആ, മുഹമ്മദ് റംസാനാട്ടോ. മുഹമ്മദ് റംസാൻ എത്രയിലാണ് പഠിക്കുന്നത്?
പത്തില്.
പത്തിലോ? ഇത്ര ചെറിയ നീ പത്തിലോ? ശരിക്കും പറ.
പത്തിൽ.
നഴ്സറിയിൽ അല്ലേ? എവിടാ സ്കൂളിൻ്റെ പേര് പറ.
ബ്രൈറ്റ്.
ബ്രൈറ്റ്. ഓക്കെ, ബ്രൈറ്റ് സ്കൂളിലാട്ടോ പഠിക്കുന്നത് അല്ലേ? നേഴ്സ് കുറേ അധികം ദിവസമായിട്ട് തൊഴിൽപരമായ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അധികം വീഡിയോകളൊന്നും ചെയ്യാൻ സമയം കിട്ടാറില്ല കേട്ടോ. ഉച്ചയ്ക്ക് വീട്ടിൽ വന്ന സമയത്ത് എടുത്ത ഒരു ചെറിയ വീഡിയോ കേട്ടോ. എന്തായാലും എളമ്പ്രയാണ് ഞങ്ങളുടെ വീടുള്ളത്. വർഷം പഴക്കമുള്ളൊരു പഴയ തറവാടുണ്ടായിരുന്നു. ആ തറവാടിൽ നിന്ന് അതേ ഭാഗത്ത് തന്നെ കേട്ടോ ഇപ്പം ഞാൻ ഈ താമസിക്കുന്ന വീട് നിർമ്മിച്ചത്. എന്തായാലും വളരെ മനോഹരമായ ഒരു ഗ്രാമീണ അന്തരീക്ഷമുള്ളൊരു മേഖല തന്നെയാണ് ഞങ്ങളുടെ ഇളമ്പ്രക്കര ഗ്രാമം ആകെ. എന്തായാലും ഇപ്പോൾ ധാരാളം ആദ്യകാലങ്ങളിൽ വിരലിലെണ്ണാവുന്ന നാലോ അഞ്ചോ വീടുകൾ മാത്രമാണ് ഭാഗത്തുണ്ടായിരുന്നില്ല. ഇപ്പം ഇന്ന് എല്ലാ രീതിയിലെ പോലും സർവ്വ മേഖലകളിലെ പോലെ തന്നെ ഇവിടെയും ധാരാളം വീടുകൾ ഈ ഭാഗങ്ങളിൽ പുതിയതായിട്ട് വന്നു കേട്ടോ. ഇതിൻ്റെ മുൻവശത്തായിട്ട് നമുക്ക് കാണുന്നത്, ഈ ഭാഗത്തായിട്ട് കാണുന്നത് ഇത് വിശാലമായ ഒരു റബ്ബർ തോട്ടത്തിൻ്റെ കാഴ്ച കേട്ടോ. ഇതിങ്ങനെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു മല പോലെയുള്ളൊരു, ശരിക്കും പറഞ്ഞാൽ ഒരു മലയുടെ ടോപ്പ് ഭാഗത്തായിട്ടാണ് നമ്മുടെ ഈ വീട് ഇവിടെ ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നത്. ഇത് അതിൻ്റെ തൊട്ട് ചേർന്ന് കാണുന്നത് ഒരു റബ്ബർ തോട്ടത്തിൻ്റെ കാഴ്ച തന്നെ കേട്ടോ. ഇതിൻ്റെ തൊട്ട് സമീപത്തായിട്ട് എൻ്റെ അനുജൻ്റെ വീട് കാണാം. ഇത് അനുജൻ്റെ മോൻ, ഇത് അവനവിടെ സൈക്കിളിൽ എന്തോ മെന പണിതുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം കേട്ടോ. എന്തായാലും ഇതിനകത്ത് ഇതിൻ്റെ ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്തായിട്ട് നമ്മുടെ തറവാട് വീട് കാണാം. ഇത് നമ്മുടെ ഈക്കോ ചെറുക്കൻ കുറേ ദിവസങ്ങളായിട്ട് ഇതിങ്ങനെ കവറൊക്കെ ഇട്ടിങ്ങനെ മൂടിയിട്ടൊക്കെ കേട്ടോ. നമ്മുടെ ടൂ വീലർ കാര്യങ്ങളൊക്കെയാണ് ഇത് ഇവിടെ ഈ ഭാഗത്തായിട്ട് കാണുന്നത്. വീടിൻ്റെ മേൽഭാഗത്തേക്ക് കുറച്ചൊക്കെ നടന്ന് കയറി ചെല്ലുകയാണെങ്കിൽ അല്പകോളും വിശാലമായ കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. ഇത് ഇവിടുന്ന് നമുക്കത് മുമ്പിലേക്ക് ഇങ്ങനെ നടന്ന് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് പോവുകയാണെങ്കിൽ ഇവിടെ കാണുന്നതെല്ലാം ദേ ചുറ്റോട് ചുറ്റും ധാരാളം വീടുകളുടെ കാഴ്ച കേട്ടോ. ഇവിടെ ഇപ്പോൾ ധാരാളം ആദ്യകാലങ്ങളിൽ ഒന്നോ രണ്ടോ വീടുകൾ മാത്രമാണ് ഈ ഭാഗത്തുണ്ടായിരുന്നെങ്കിൽ ഇതിപ്പോൾ ഇവിടെ കാണുന്നത് ആ മേഖലകളിൽ കാണുന്നത് മുഴുവൻ ദേ പിൽക്കാലങ്ങളിൽ വന്ന വീടുകളാട്ടോ കാണുന്നത് മുഴുവനും. ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ദേ ഈ പിൻഭാഗത്തേക്ക് ചെല്ലുകയാണ് കാണുന്നത്. ദേ ഇവിടെയും ഇങ്ങനെ ഒരു തെങ്ങിൻ തോപ്പിൻ്റെ കാഴ്ച കേട്ടോ. ഞാൻ ആ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ദേ ആ കാണുന്ന ഭാഗങ്ങളിലൊക്കെ പിൽക്കാലത്ത് ധാരാളം പുതിയതായ വീടുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. തൊട്ട് ചേർന്ന് തന്നെ എൻ്റെ അയൽവാസിയായ സുധീറിൻ്റെ വീട്. ഇതെങ്ങനെ നമുക്ക് ഈ സ്റ്റെപ്പ് കയറി ഇതിൻ്റെ മേലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ വീടിലെ ടെറസിൻ്റെ ഏറ്റവും മേലെത്തി കേട്ടോ. എന്തായാലും നല്ലൊരു ഹൈറ്റിലുള്ള ഒരു ഭാഗത്ത് തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു മല മുകളിൽ എന്ന് പറയാം കേട്ടോ. എന്തായാലും ഒരുപാട് ഹൈറ്റാണ്. ഇതിവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് വിശാലമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. നമ്മൾ ആ മുമ്പ് പറഞ്ഞ റബ്ബർ തോട്ടത്തിൻ്റെ കാഴ്ചയാണ് ഈ വീടിൻ്റെ മുൻഭാഗത്തെങ്കിൽ ഇവിടെ നിന്ന് അത് ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ കാണുന്നത് വിശാലമായ ഒരുപാട് ഭാഗങ്ങൾ തന്നെ കേട്ടോ.
Elambrakkara വയൽ മേഖലയുമായ കൃഷിയിടങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു ഭാഗങ്ങളാണ്. എന്തായാലും എല്ലാ മേഖലകളിലെ പോലെ കൃഷികളൊക്കെ ഈ മേഖലയിൽ നിന്നും അവസാനിച്ച കാഴ്ച തന്നെ കേട്ടോ. നമുക്ക് ഈ ടെറസിൻ്റെ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ എൻ്റെ തറവാട് വീട് ഈ ഭാഗത്തായിട്ട് കാണാം. നമ്മുടെ ടെറസിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു പുളിയുടെ കാഴ്ച നമുക്കിവിടെ കാണാം. ഇതാണല്ലേ ഇത് ധാരാളം വാളം പുളി ഉണ്ടാക്കുന്ന കാഴ്ച നമുക്കിവിടെ കാണാം. ഇത് കഴിച്ചിട്ടില്ല നീ? പിടിച്ചോ പിടിച്ചോ. പുളി ഇഷ്ടമാണോ? കഴിച്ചോക്ക്, നീ പൊട്ടിച്ച് കഴിച്ചോക്ക്. നമ്മളന്നെ മേലെ ടെറസിൽ നിന്ന് വീടിൻ്റെ താഴേക്ക് ഇറങ്ങി വന്നേ. ദേ തപ്പോ, ഇപ്പം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന നല്ല നട്ടുച്ച സമയം കേട്ടോ. എന്തായാലും നല്ല ചൂടായി. 2 ദിവസം മഴ മാറിയിരിക്കുന്നതുകൊണ്ട് നല്ല ചൂട് തന്നെ കേട്ടോ. നമുക്ക് ഈ ഭാഗത്തേക്ക് ചെല്ലുകയാണെങ്കിൽ ഇത് ഇവിടെ ഇങ്ങനെ കുറേ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കുറേയൊക്കെ പോയി. ഇതേ ഭീമോക്കട പരിപാടിയാണിത്. ഒരുപാട് ചെടികൾ ഈ ഭാഗത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു. റോസ തന്നെ ധാരാളം റോസകളുടെ കാഴ്ച നമുക്കിവിടെ കാണാം കേട്ടോ. എന്തായാലും എല്ലാം പോയി. നീ എളുപ്പം വാങ്ങടാ. ധാരാളം വ്യത്യസ്തമായ ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പരിപാലനത്തിൻ്റെ കുറവ് കൊണ്ട് ആ കോവിഡ് സമയങ്ങളിലൊക്കെ നല്ല ഭംഗിയായിട്ട് പരിപാലിച്ചുകൊണ്ടിരുന്നതാണ്. എന്തായാലും വിശേഷമായ രീതിയിൽ ഒറ്റയും തെറ്റിയൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പൂക്കൾ ഉണ്ടായിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കേട്ടോ.
എൻ്റെ വീടിരിക്കുന്നതിന് മുമ്പിലുള്ള ഏതാനും കുറേ കാഴ്ചകൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കിടാവേ.
ഇത് എൻ്റെ വീട്ടിലേക്ക് കയറി വരുന്ന റോഡ്, കോൺക്രീറ്റ് റോഡ് എന്ന് പറഞ്ഞാൽ ഇതാട്ടോ. ആദ്യകാലങ്ങളിൽ ഈ റോഡെന്നൊക്കെ പറഞ്ഞാൽ ചെറിയൊരു ഇതിൽ തോട്ടിലേക്കുള്ളൊരു നടത്തൊണ്ട് മാത്രമായിരുന്നു. പിൽക്കാലത്ത് ഇതിങ്ങനെ വീതിയെടുത്ത് വാഹനം കയറി വരുന്ന അവസ്ഥയിലേക്ക് ആക്കിയതാണ്. മോൻ അപ്പോഴത്തേക്കും പോയി അവിടെ പോയി സൈക്കിളൊക്കെ എടുത്ത് വിടുന്നത് ചവിട്ടുണ്ട്. വാ കടന്നു വരട്ടെ. അപ്പോഴത്തേക്ക് നീ പോയി സൈക്കിളൊക്കെ എടുത്ത് വിടുന്നു അല്ലേ? അപ്പോൾ നിനക്ക് നടക്കാനൊന്നും ഒട്ടും പറ്റില്ല അല്ലേ? ഈ പുള്ളി എൻ്റെ വീടിൻ്റെ മുൻപിൽ നിന്നുള്ള ടോട്ടൽ വ്യൂ ഇതാണ്. ഈ വീടിന് നമ്മൾ ഇച്ചിരി പേരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഷെരീഫ മൻസിൽ. വാപ്പയുടെ ഉമ്മയുടെ പേരാണ് ഷെരീഫ മൻസിൽ. ആ പേര് തന്നെയാണ്, പഴയ തറവാട് വീടായതുകൊണ്ട് ആ പേര് തന്നെയാണ് ഇന്നും ഈ വീട് ഇവിടെ അറിയപ്പെടുന്നത്. തൊട്ട് സമീപത്തായിട്ട് എൻ്റെ അനുജൻ്റെ ഒരു വീട് ഇവിടെ കാണാം. നമ്മുടെ അനുജൻ്റെ മോൻ അഫ്സലുണ്ട് കേട്ടോ. വാ, നമുക്ക് ചുമ്മാ നടന്നിട്ട് വരാം. വാ. ആദ്യ കാലങ്ങളിലൊക്കെ ഇതൊരു ചെറിയ നടത്തൊണ്ട് മാത്രമായിരുന്നു കേട്ടോ. തോട്ടിലേക്ക് ജലം എടുക്കാനും കന്നാലിനെ കൊണ്ടാവുന്ന ഒരു ചെറിയ നടത്തൊണ്ടാണ്. പിൽക്കാലത്താണ് ഈ റോഡ് ഇത് ഇങ്ങനെ തെളിഞ്ഞ് ഈ രീതിയിൽ വാഹനം കയറി വരാവുന്ന രീതിയിലേക്ക് മാറിയത്. ആദ്യം ഒരാൾക്ക് നടന്നു പോകാവുന്ന ഒരു തൊണ്ട് മാത്രമായിരുന്നത്. എന്തായാലും ബ്രേക്ക് ഉണ്ടോ അതിന്? ഇറക്കാണെ പിടിച്ച് സൂക്ഷിച്ച് പോണേ. അല്ലേ, നമുക്കിവിടെ ഇറങ്ങി ചെല്ലുമ്പോൾ ദേ ഈ ഭാഗത്തായിട്ട് മറ്റൊരു വീട് കാണാം. ഇതിങ്ങനെ നമ്മുടെ തോട്ടിലേക്കുള്ള പാസേജ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. അത് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ദേ ഇവിടെ നമുക്ക് ധാരാളം വീടുകളുടെ കാഴ്ച കാണാൻ കേട്ടോ. ദേ ഈ മേഖല എന്ന് പറഞ്ഞാൽ ഒരു കശുമാവിൻ തോട്ടമായിരുന്നു കേട്ടോ. ദേ പിൽക്കാലത്ത് ദേ ഇവിടെയും ദേ എല്ലാ മേഖലകളിലേതുപോലെ തന്നെ ദേ ഈ ഭാഗങ്ങളിലൊക്കെ ധാരാളം വീടുകൾ ഈ ഭാഗങ്ങളിലേക്ക് വന്നു കഴിഞ്ഞു കേട്ടോ. ഇവിടെ നമുക്ക് കാണാം, ഇവിടെ ഒരു ചെറിയൊരു വീടിൻ്റെ നിർമ്മാണം ദേ കഴിഞ്ഞ ഒരു അവസ്ഥയിലാട്ടോ. ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ ഇത് കാണുന്നത് നമ്മുടെ സമീപത്തുള്ള ചേട്ടനാണത് കുളിയെല്ലാം കഴിഞ്ഞ് ഇത് അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നടന്ന് അല്പം മുമ്പിലേക്ക് വരുമ്പോൾ കാണുന്നത് ഇത് സുബേർക്കാട് വീടാണ് കാണുന്നത്. ഇതിൻ്റെ ഭാഗത്തായിട്ട് ചെറിയൊരു ആട് ഫാമൊക്കെ ഉണ്ട് കേട്ടോ. സുബേർക്കാട് ഓട്ടോറിക്ഷയൊക്കെ നമുക്ക് ഈ ഭാഗത്തൂടെ കാണാം. ഇതിങ്ങനെ ഇവിടെ നിന്ന് നടന്ന് പോവുകയാണെങ്കിൽ ഇതിന് സമീപത്തായിട്ട് മറ്റുള്ള രണ്ട് വീടുകളൊക്കെ കാണാം. ഈ ഭാഗങ്ങളിലെല്ലാം നിറയെ വീടുകളായിട്ടോ. നൗഷാദ് എന്തായി കടയിൽ പോയില്ലേ? അതെ, നീ പോണല്ലോ. ഇതേ കാണുന്ന എല്ലാ വീടുകളാണ്. ഇത് നമ്മുടെ അയൽവാസിയായ സേതുവിൻ്റെ വീടാണ് ഈ ഭാഗത്ത് കാണുന്നത്. ഇതെന്തായാലും ബഷീർക്കാടെ വീടിൻ്റെ വർക്ക് ഏതാണ്ടൊക്കെ പൂർണ്ണമായി തീർന്ന ഒരു അവസ്ഥയിലായിട്ടോ. ഹൗസ് വാമിംഗ് ഒന്നും ഇവിടെ നടന്നിട്ടില്ല എന്തായാലും. അപ്പോൾ നമ്മൾ ഈ നടന്ന് കയറി വരുന്ന വഴി ഇത് ഇവിടെ തീരുവാണ്. ഇതിൻ്റെ ഭാഗങ്ങളിലെല്ലാം നമുക്ക് ഇത് ഇങ്ങനെയുള്ള വീടുകളെല്ലാ ഭാഗങ്ങളിലും കാണാം. അതാണ് ചവിട്ട് തന്നെ ചവിട്ട് നീ. ആ കുഞ്ഞിനങ്ങനെ നമ്മുടെ സൈക്കിള് ചവിട്ടി പോകട്ടെ. താഴേക്ക് പോകണ്ട കേട്ടോ, ഇറക്കാണേ. ആയി. ഈ നടത്തോണ്ട് ഈ വഴി ഇങ്ങനെ ഇറങ്ങി വരാൻ നേരത്തെ കാണുന്നത് ഇതും എൻ്റെ ഒരു പെങ്ങടെ മറ്റൊരു വീട് തന്നെയാട്ടോ. ഈ ഭാഗത്ത് രണ്ട് വാഹനങ്ങളൊക്കെ നമുക്ക് കാണാം. ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ കാണുന്നതാണ് ഇത് എൻ്റെ വീട് തന്നെയാണ് കാണുന്നത്. താമസിക്കുന്ന വീടിൻ്റെ തൊട്ട് താഴ്ഭാഗം കേട്ടോ ഇത്. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ തോട്ടിലേക്കുള്ള വഴിക്ക് നടക്കുക കേട്ടോ. ഈ മേഖലകളിലെല്ലാം കാണുന്നത് ഇതിങ്ങനെ കൃഷിയിടത്തിൻ്റെ കാഴ്ചയാണ്. എല്ലാ വീടുകളിലും അത്യാവശ്യം വാഴ മുതലുള്ള അത്യാവശ്യമുള്ള ചെറിയ ചെറിയ കൃഷികൾ എല്ലാ വീടുകളുടെ ഭാഗത്തായിട്ട് നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ
ഞങ്ങളുടെ മേഖലയിലെ എല്ലാ വീടുകളിലും ഇതിങ്ങനെ കപ്പളത്തിൻ്റെ കാഴ്ച കാണാം. ചില മേഖലകളിൽ ഈ കപ്പളത്തൈയൊക്കെ പിടിച്ച് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഇവിടെ ഇങ്ങനെ ഒരു കഴിഞ്ഞ ദിവസത്തെ മഴയിലാവാം ഇതൊരു ഇങ്ങനെ വാഴ ഒടിഞ്ഞു തൂങ്ങി റോട്ടിലേക്ക് കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ഇവിടെയൊക്കെ വാഴയാട്ടോ ഭാഗത്ത്. ഈ കാണുന്നത് നമ്മുടെ സുഹൃത്ത് സലീമിൻ്റെ വീടാണ്. നമ്മളാ മുമ്പ് പിന്നീന്ന് കണ്ട വീടിൻ്റെ മുൻ ഭാഗം ഇതാണ്. പഴയ ഓട് മേഞ്ഞൊരു വീടാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇത് ലൈഫിൽ ചേർത്ത് ഈ അടുത്തിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീട് കേട്ടത്. പിന്നെ നമുക്ക് ഇതൊക്കെ പിൽക്കാലത്ത് വന്ന വീടുകളാണ് ഈ കാണുന്ന ഭാഗങ്ങളിലേറെയുള്ളത്. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ശരിക്കും ഒരു കുറുക്കൻ കാടിന് സമീപം ഒരു മേഖലകളായിരുന്നു ഈ കാണുന്ന പ്രദേശങ്ങളെല്ലാം തന്നെ. ഏതാണ്ടൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പകാലഘട്ടങ്ങളിലൊക്കെ ഞങ്ങളൊക്കെ ഒളിച്ച് കളിച്ചുകൊണ്ടിരുന്ന ഒരു ഭാഗമാണ് കേട്ടോ അതൊക്കെ. എന്തായാലും പിൽക്കാലത്ത് വന്നുകൂടിയ വീടുകളാണ് ഈ മേഖലകളിൽ കാണുന്നതിലേറെയും. ഇത് അങ്ങനെ നമ്മൾ നടന്ന് ദേ എളമ്പ്ര തോടിന് സമീപത്തെത്തിട്ടോ. ഇതിവിടെ കാണാം ഈ പാലമൊക്കെ ഈ അടുത്തിടെ നിർമ്മിച്ചേക്കുന്ന ഒരു പാലമാണ്. അതിനോട് സൈഡ് ചേർന്ന് ഇതേ മറ്റൊരു പാസേജ് ഇത് അങ്ങനെ റോട്ടിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് മറ്റൊരു പാസേജ് നമുക്ക് കാണാം കേട്ടോ. എന്തായാലും ഈ തോട്ടിൽ കാണുന്ന വെള്ളം പെരിയാർവാലി കനാലിൽ നിന്ന് തിരിഞ്ഞു വരുന്ന വെള്ളമാട്ടെ കാണുന്നത്. എളമ്പ്രക്കരയുടെ ഭാഗമായ വിശാലമായ നെൽപ്പാടങ്ങളായിരുന്നു ഒരു കാലത്ത് കാണുന്നതെല്ലാം തന്നെ. എന്നിട്ട് സമീപത്തായിട്ടാണ് കാണുന്നത് തങ്കളം കാക്കനാട് നാലുവരി ഹൈവേ ആണ് ആ ഭാഗത്ത് കടന്നു പോകുന്നത്. എന്തായാലും ആ റോഡ് വന്നതിന് പിന്നാലെ എന്തായാലും ഈ മേഖലകളിലെ കൃഷികളെല്ലാം പൂർണ്ണമായിട്ട് അവസാനിപ്പിച്ച മട്ടായിട്ടോ.
ഇവിടെയല്ല ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ അത്യാവശ്യം തരിശായിട്ട് കിടക്കുകയാണ്. ചില സമയങ്ങളിലൊക്കെ നെൽകൃഷിയൊക്കെ ഇവിടെ കുടുംബശ്രീ പ്രവർത്തകർ ചെയ്തുകൊണ്ടിരുന്ന കേട്ടോ. എന്തായാലും ഇപ്പോൾ ഇവിടെ കൃഷികളൊന്നും നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. നമുക്ക് ആ ഭാഗത്തൂടെ ഒരു ഓട്ടോറിക്ഷ അങ്ങനെ വരുന്ന കാഴ്ച നമുക്ക് കാണാം കേട്ടോ. അല്ലാതെ ഇവിടെ ഒരു ചെറിയ കുളിക്കടവാണ് ഈ ഭാഗത്ത് കാണുന്നത്. അത്യാവശ്യം ആളുകൾ കുളിക്കുന്ന ഒരു കടവാണ്. എല്ലാം ഒരു കാലത്ത് നിത്യേന ഈ തോട്ടിൽ തന്നെയായിരുന്നു. എന്തായാലും ഇപ്പോൾ സമയക്കുറവ് കൊണ്ട് ഈ ഭാഗത്തേക്ക് ഞങ്ങളൊന്ന് കുളിക്കാൻ വരാറില്ല കേട്ടോ. ഇതിങ്ങനെ കാണാം നമുക്ക്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ ഒരു മരപ്പാലായിരുന്നു. അതെല്ലാം മാറി പിൽക്കാലത്ത് പുതിയ പുതിയ പാലങ്ങളൊക്കെ ഈ ഭാഗത്ത് വന്നേ. പിന്നെ നമുക്കിവിടുന്ന് മുമ്പിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നമുക്കൊരു തടയണ ഭാഗം നമുക്കവിടെ കാണാം. എന്തായാലും ഇപ്പോൾ ആ തടയണയുടെ ആ ഒരു കാലുകൾ മാത്രമാണ് ഇപ്പോൾ നമുക്ക് ആ ഭാഗത്തായിട്ട് കാണാനായിട്ട് സാധിക്കുള്ളൂ. ചേട്ടൻ്റെ വീടാണ് ഈ ഭാഗത്ത്. ഇതിൻ്റെ പിൻഭാഗത്തായിട്ട് ഇതിങ്ങനെ കുറേ ബന്ദിപ്പൂവിൻ്റെ കാഴ്ച ഇവിടെ കാണാം. കുറേ ബന്ദി ഭാഗത്ത് കാണാം. കാലാന്തരം കൊണ്ട് വന്ന വഴികളാണെന്ന് പറഞ്ഞല്ലോ. എന്തായാലും ഇവിടെ മനോഹരമായ രീതിയിലേക്ക് തോട്ടിലേക്ക് ഇറങ്ങി കുളിക്കാനൊക്കെയുള്ള പടവുകളൊക്കെ ഇവിടെ തീർത്തിട്ടുണ്ട്. ഈ പടവുകൾ വഴി നമുക്കിവിടെ ഇറങ്ങാം. ഇതിന് ഈ സമീപത്തായിട്ട് ഈ കാണുന്നത് ആദ്യകാലത്ത് ഒരു തടയണയായിരുന്നു. ഈ മേഖലകളിലേക്കെല്ലാം കൃഷി ചെയ്യും. ഈ മേഖലകളിലേക്കെല്ലാം കൃഷി ചെയ്തുകൊണ്ടിരുന്ന സമയങ്ങളിൽ ഈ തടയണയിൽ ഷട്ടറുകളൊക്കെ പലക കൊണ്ടുള്ള ഷട്ടർ ഇട്ടാൽ മാത്രമാണ് അവിടെ മേലെ വെള്ളം നിറയുകയും മേലെ വെള്ളമൊക്കെ നിറഞ്ഞ് കൃഷിയിടങ്ങളിലേക്കൊക്കെ വെള്ളം ചെല്ലെങ്കിൽ ഈ തടയണ ഇവിടെ കിടന്നായിരുന്നു കേട്ടോ. എന്തായാലും വർഷങ്ങളായിട്ട് മേലെയുള്ള കൃഷികളൊക്കെ അവസാനിച്ചറിയുകൊണ്ട് ഇപ്പോൾ തടയണയും അതിൻ്റെ ഷട്ടർ ഭാഗങ്ങളൊക്കെ നശിച്ചു പോയിട്ടോ. എന്തായാലും ഇന്നും അതിൻ്റെ കാൽഭാഗങ്ങൾ ഇവിടെ ഇങ്ങനെ കാണാം കേട്ടോ.
ഞാൻ ഈ നിൽക്കുന്നത് ഈ തോട്ടിലേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പിലാണെങ്കിലും ദേ ഇതിന് താഴേക്ക് ഇറങ്ങിച്ചെന്നാൽ നന്നായിട്ട് മുങ്ങി കുളിക്കാനുള്ള വെള്ളമുണ്ട്. ഏത് വർഷക്കാലത്തൊക്കെ നന്നായിട്ട് കനഗംഭീരമായിട്ട് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്ന ഒരു തോടാണെങ്കിലും ഏത് വേനൽക്കാലത്തും ഇതിൽ നിന്ന് നമുക്ക് മുങ്ങി കുളിക്കാനുള്ള വെള്ളം ഉണ്ടാകും എന്ന ഒരു പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. ഞങ്ങളുടെ പ്രദേശത്തുള്ള സർവ്വ കുട്ടികൾക്കും നീന്തൽ അറിയാവുന്നവരാണ്. അതിന് കാരണം ദേ ഞങ്ങളുടെ ഈ നാട്ടിലെ ഈ സ്വിമ്മിംഗ് പൂൾ തന്നെയാട്ടോ.
മേലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ അത് ഇവിടെ മറ്റൊരു വീടിൻ്റെ നിർമ്മാണം നടക്കുന്ന നമുക്ക് കാണാം കേട്ടോ. എന്തായാലും ഇത് അണക്കല ബാബുച്ചേട്ടൻ്റെ ഒരു വീടാണ്. എന്തായാലും ആദ്യ കാലഘട്ടം മുതൽ ഞങ്ങളുടെ നാടുകളിൽ ഉണ്ടായിരുന്ന ഞങ്ങളുടെയൊക്കെ അയൽവാസികളായ ആളുകളുടെ വീടുകൾ തന്നെയാണ് ഈ കാണുന്നതിലേറെ തന്നെ. എന്തായാലും പഴയ വീടൊക്കെ പൊളിച്ച് പുതിയ വീടൊക്കെ ഭാഗത്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ പഴയകാല ഗ്രാമീണ ഭംഗിയൊക്കെ നാടിന് നഷ്ടമായി പോയേ.
നമ്മൾ ഈ താമസിക്കുന്ന വീടിൻ്റെ താഴ്ഭാഗത്തേക്ക് കയറി ചെല്ലുന്ന ഒരു റോഡ് ഇതാണ്. എന്തായാലും ഇവിടെയൊക്കെ കുറേ കോമ്പൗണ്ടൊക്കെ കെട്ടിത്തിരിക്കാനും ഗേറ്റിൻ്റെ വർക്കുകളൊക്കെ നടക്കാനുണ്ട്. ഇതിന് മേൽഭാഗത്താണ് നമ്മളിരുന്ന് ആദ്യം വീഡിയോ ഷൂട്ട് ചെയ്തത്. ഇതിൻ്റെ താഴെ ഭാഗം രണ്ട് പോർഷനായിട്ടാണ് തിരിച്ചേക്കുന്നത്. ഇവിടെ ഒരു പാർട്ടി താമസിക്കുന്നുണ്ട്. എന്തായാലും അവിടെ റെൻറ്റിന് കൊടുത്തേക്കുന്ന ഒരു ഭാഗം കേട്ടോ. ഇതേപോലെ തന്നെ ഇതിന് മുൻവശത്തായിട്ട് മറ്റൊരു ഭാഗവും നമുക്ക് കാണാം. ആ താമസിക്കുന്ന വീടിൻ്റെ താഴെ നില കേട്ടോ. ഇവിടെ അത് ഇങ്ങനെ ഒരു ഭാഗം ഇവിടെയുണ്ട്. ഇവിടെ ഒരു പാർട്ടി ഇങ്ങനെ താമസിക്കുന്നുണ്ട്. ഇതിൻ്റെ മറ്റൊരു ഭാഗമായിട്ടാണ് നമ്മൾ ആദ്യം കണ്ടത്. പോയ വഴിയിലൂടെ അല്ലാട്ടോ തിരിച്ചു വന്നത്. ഇതെൻ്റെ വീടിൻ്റെ താഴത്തെ നിലയിൽ നിന്ന് നമുക്കിത് ഈ സ്റ്റെപ്പ് കയറി ഇങ്ങനെ മേലേക്ക് നടന്നു ചെല്ലാം. നമ്മൾ തിരിച്ച് വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ എത്തി.
പതിവ് പോലെ കുട്ടി സംഘാംഗങ്ങൾ മുഴുവനും ദേ വീടിന് മുന്നിൽ ചെറിയ റോട്ടിൽ കളി തുടങ്ങി. മോള് ഇത്തവണ 10ാം തരത്തിലായതുകൊണ്ട് ദേ പരീക്ഷയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വീടിനകത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് വീടിന് മുൻവശത്തുള്ള റബ്ബർ തോട്ടത്തിനകത്താട്ടോ. ഇത്രയും നേരം നമ്മൾ നടന്നത് നല്ല കൊടും ചൂടിലാണെങ്കിൽ ഇത് ഇവിടേക്ക് കയറുമ്പോൾ നല്ല ആശ്വാസം കേട്ടോ. നല്ല തണലും പോരാത്തതിന് നല്ല കുളിരും. ഈ ഭാഗത്തെല്ലാം നമ്മൾ കാണുന്നത് റബ്ബറിൻ്റെ വലിയ വലിയ ആഞ്ഞിലി അടക്കമുള്ള വൻ മരങ്ങളുടെ കാഴ്ച തന്നെ കേട്ടോ. എന്തായാലും ഇതിൻ്റെ ഉടമസ്ഥൻ തെക്കുമറ്റത്തിൽ എന്ന് പറഞ്ഞ വീട്ടുകാരുടെ ഒരു പ്രോപ്പർട്ടിയാണ് ഈ കാണുന്നത്. എന്തായാലും ഇവിടുന്ന് ഒരു കിലോമീറ്ററോളം മാറിയിട്ടാണ് ഇവരുടെ വീടുള്ളത്. ആ സ്ഥലം വരെ തന്നെ ഇവരുടെ പ്രോപ്പർട്ടികളവിടെ കിടക്കുന്നത്. ഇത് അല്പം കൂടെ മുമ്പിലേക്ക് നമുക്ക് നടക്കുമ്പോൾ കാണുന്ന എല്ലാം റബ്ബറാട്ടോ. ഇതെല്ലാം നിത്യേന ടാപ്പിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന മരങ്ങളാണ് നമുക്ക് മുമ്പ് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇത് ഇവിടെ എല്ലാം അങ്ങനെ ഷെയ്ഡ് ഇട്ടിട്ടുണ്ട്. ഇന്ന് എന്ത് വെട്ടിതേ ഇങ്ങനെ ചിരട്ട പാല് ഇങ്ങനെ ചിരട്ടയിലേക്ക് ഇറ്റി വീഴുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കേട്ടോ. എന്തായാലും നിത്യേന ടാപ്പിങ് ചെയ്യുന്ന ഒരു തോട്ടം തന്നെയാട്ടോ ഇതെല്ലാം. ഇതിനിടയ്ക്ക് റബ്ബർ മാത്രമല്ല, ഇതിനകത്ത് വേറെയും ഒരുപാട് മരങ്ങളുടെ കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. ഇവിടെ നിന്ന് അല്പം മുമ്പിലേക്ക് ഇറങ്ങാൻ ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയൊരു കുന്നിൻ പുറത്താട്ടോ. ഇവിടുന്ന് താഴേക്ക് ഒരു മലയുടെ ടോപ്പ് ഭാഗമായിട്ടൊരു എൻ്റെ വീടിരിക്കുന്ന ഈ പ്രദേശങ്ങൾ എല്ലാം തന്നെ ആയിട്ട് ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ധാരാളം ഇഴ ജീവികളുള്ള ഒരു ഭാഗം കേട്ടോ. എന്തായാലും അനിമൽ പ്ലാന്റ് ചാനലിൽ 2 എപ്പിസോഡ് പിടിക്കാനുള്ള രീതിയിലുള്ള ഇഴജന്തുക്കൾ ഈ ഭാഗത്ത് കാണും. ഇവിടെ ഈ ഭാഗങ്ങളിലെല്ലാം കാണുന്നത് ഇത് ആഞ്ഞിലി കേട്ടോ. ഇവിടെ ഇങ്ങനെ റബ്ബറാണെങ്കിൽ അതിന് താഴെയായിട്ട് നമുക്ക് വാഴ കൃഷി ചെയ്തേക്കുന്ന ഭാഗങ്ങൾ കാണാം. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ അതിന് താഴെയെല്ലാം കൃഷി ചെയ്തുകൊണ്ടിരുന്ന നെൽപ്പാടങ്ങളായിരുന്നു. എന്തായാലും ഇപ്പോൾ അവിടെ നെൽപ്പാടങ്ങൾ എന്ന ഭാഗങ്ങളിലെല്ലാം വാഴ കൃഷി കേട്ടോ. എന്തായാലും ഈ താഴേക്ക് ഇറങ്ങി പോകുന്നില്ല കേട്ടോ. ആദ്യമൊക്കെ ധാരാളം മുയലുകൾ ഈ ഭാഗത്തുണ്ടായിരുന്നു. അത് ഞങ്ങളുടെയൊക്കെ പരിപാടി എന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ മാളങ്ങളുണ്ട്, ധാരാളം മാളങ്ങളുണ്ട്. ഈ മാളത്തിൽ കയറി ഞങ്ങളിങ്ങനെ മുയലിനെ ഇളക്കി വിട്ടിട്ട് ഇങ്ങനെ പുറകെ ഓടി കേട്ടോ. പക്ഷേ വളരെ അപൂർവമായിട്ടേ നമുക്ക് കിട്ടാറുള്ളൂ. ആ കഥയൊക്കെ നിനക്കറിയാവോ?
പറഞ്ഞിട്ടുണ്ടോ? ആ, ധാരാളം മുയലുകളുണ്ട് ഭാഗത്ത്, ഇപ്പോഴും കാണും, ഇപ്പോഴും മുയലുണ്ടാവും ഭാഗത്ത്. പക്ഷെ നമ്മളതിൻ്റെ പുറകെ നടക്കുന്നില്ലല്ലോ. കിലോമീറ്ററോളം ഇങ്ങനെ ബാക്കി നിന്ന് ആളുകൾ ഇങ്ങനെ മുയലിനെ ഓടിച്ചു കൊണ്ടുവന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. മുയൽ കൂടാണ്ട് കീരീനെ ഇപ്പോഴും നമ്മൾ കാണാറുണ്ട് കേട്ടോ. ധാരാളം കീരി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്ത് പോകുന്ന കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഏതൊക്കെയായാലും ഈ പറമ്പിൽ നിന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. ഈ സമീപത്തുള്ള കുട്ടികളാട്ടോ നിൽക്കുന്നത്. പേര് പറഞ്ഞേ, പേര് പറ. നാണാണ്, ഓടുകയാണ്. ഈ കാണുന്നപ്പോൾ ഞാൻ നിൽക്കുന്നത് എൻ്റെ തറവാട് വീടിന് മുൻഭാഗത്താണ്. വലിയ വലിയ ബബ്ലൂസ് നാരങ്ങയുടെ കാഴ്ച നമുക്ക് ഈ ഭാഗത്ത് കാണാം. ഇതൊക്കെ ഈ ഭാഗത്ത് ഇങ്ങനെ ആരും കഴിക്കാനില്ലാണ്ട് നശിച്ചു പോട്ടോ. ഈ വീടിന് സമീപത്തായിട്ട് ഞങ്ങളുടെ പലചരക്ക് പീടികയായിട്ടാണ് കാണുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ വീടിന് സമീപത്തുള്ള മറ്റൊരു പറമ്പിനകത്താട്ടോ. ഒരു കാലത്ത് കൊക്കോ കൃഷിയടക്കം ധാരാളം കൃഷി ചെയ്തുകൊണ്ടിരുന്നത് ഞങ്ങൾ ഓടിക്കളിച്ച് നടന്ന ഒരു മേഖല തന്നെയാണ്. ഇപ്പം എന്തായാലും ഈ മേഖല കൂടുതൽ ഇങ്ങനെ കാട് പിടിച്ചെടുക്കാം. കയറി ചെല്ലുമ്പോൾ കാണുന്നത് അധികം ജാതിയുടെയും കൊക്കോയുടെയും പോരാത്തതിന് റബ്ബറിൻ്റെയും കൃഷി കേട്ടോ. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ശരിക്കും നന്നായിട്ട് മൊത്തം ഈ പറമ്പ് മുഴുവനും കൊക്കോ കൃഷിയാണെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് റബ്ബറുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള മരം കൃഷികളുടെ കാഴ്ച നമുക്ക് കാണാം കേട്ടോ. കയറി ചെല്ലുമ്പം ഇതിങ്ങനെ ഒരു ഭാഗം ഇത് കുട്ടികൾ ഈ അടുത്തിടെയായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ സെറ്റാക്കിയിട്ടേക്കുന്ന ഒരു ഭാഗം കാണാം. എന്തായാലും ഞാൻ ഇതിനകത്തേക്ക് കയറി വന്ന ഒരു പഴയ കാലത്തെ ഒരു മോട്ടോർ പുര നമുക്ക് ഈ ഭാഗത്ത് കാണാം കേട്ടോ. ആ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആ ഒരു മോട്ടോർ പുര അത് അങ്ങനെ തന്നെ അത് ഇന്നും അതേപടി തന്നെ ഇവിടെ നിലനിൽക്കാം കേട്ടോ. അതിന് തൊട്ട് സമീപത്തായിട്ട് ഒരിക്കലും വറ്റാത്ത ഒരു വലിയ കിണറിൻ്റെ കാഴ്ചയും നമുക്ക് കാണാം. ഇതെല്ലാം ഞങ്ങളുടെ ഒരു കാലത്ത് ഞങ്ങളുടെയൊക്കെ ബാല്യകാലഘട്ടങ്ങളിലൊക്കെ കളി മേഖലകൾ തന്നെയായിരുന്നു ഇതെല്ലാം തന്നെ. ഇതാണ് നമുക്ക് ആ മോട്ടോർ പുരയുടെ കാഴ്ച ഇതാട്ടോ. വർഷങ്ങൾക്ക് മുമ്പുള്ള ആ മോട്ടോർ പുര ഇന്നും അതേ രീതിയിൽ തന്നെ ദേ ഇവിടെ ഇങ്ങനെ അവശേഷിക്കുക കേട്ടോ. നമുക്കത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറി ചെന്ന് നോക്കുമ്പോൾ ദേ നമുക്ക് കാണാം, ദേ ആ മോട്ടോറിൻ്റെ കാഴ്ചകളൊക്കെ ഇന്നും ഇവിടെ കാണാം കേട്ടോ. ദേ ആ പഴയ മോട്ടോർ. എന്തായാലും ആ പഴയ കാലത്തെ പമ്പ് ഹൗസ് ഇന്നും അതേപടി തന്നെ ഇവിടെ നിലനിൽക്കുന്നത്. ഇതിന് സമീപത്തായിട്ട് ഇതിൻ്റെ കിണറിൻ്റെ കാഴ്ചയും നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിൻ്റെ സമീപത്തന്നെയായിട്ടുള്ള വലിയ കിണറിൻ്റെ കാഴ്ച ഇതാണ്. എന്തായാലും ഇതിപ്പോൾ നെറ്റിട്ടിങ്ങനെ മൂടിയിട്ടേക്കുന്ന അവസ്ഥയാണ്. ഏത് വേനയ്ക്കും വറ്റാത്ത ഒരു കിണർ തന്നെ കേട്ടോ. ഇത് എവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം. നമ്മുടെ വീടിൻ്റെ തൊട്ട് പിൻഭാഗത്ത് തന്നെയായിട്ടാണ് ഈ മോട്ടോർ പുരയും ഈ പറമ്പും. എത്ര കണ്ടാലും തീരാത്തത്ര കാഴ്ചകളുള്ള ഒരു മേഖല തന്നെയാട്ടോ ഈ എളമ്പ്രക്കര ഗ്രാമത്തിൻ്റെ വിവിധ പ്രദേശങ്ങൾ. എന്തായാലും എൻ്റെ വീടിൻ്റെ ഒരു ഭാഗത്തു നിന്നുള്ള ഏതാനും കുറച്ച് കാഴ്ചകൾ മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചെന്ന് മാത്രം. എന്തായാലും MALIK VLOGZZ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന്
ഞാൻ കണ്ട ഇളമ്പ്രക്കരയുടെ വ്യത്യസ്തങ്ങളായ കാണാ കാഴ്ചകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.